ഫുഡ് കഴിക്കാൻ നോൺ വെജ് വേണമെന്ന് വാശി പിടിക്കുന്ന കുട്ടികളുണ്ട്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടി നല്ല ഒരു ചിക്കൻ അച്ചാർ ഉണ്ടാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ചു വെക്കാം. കുറേ ദിവസം കേടുവരാതിരിക്കും, നല്ല ടേസ്റ്റുമാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടോളൂ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഏകദേശം ഒരു അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലൊക്കെ മാറ്റിയ ശേഷമുള്ളതാണ്. എല്ലില്ലാത്ത ചിക്കനാണ് നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടത്. ഇത് ഇതിലേക്ക് ഇനി ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്, പാകത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് ചേർക്കാം. ഇത് വലിയൊരു നാരങ്ങയാണ്, അതുകൊണ്ടാണ് പകുതി എടുത്തത്. അല്ല, ഇത് ചെറുതാണെന്ന് വെച്ചാൽ നിങ്ങളത് മുഴുവൻ തന്നെ നാരങ്ങയുടെ നീരും ചേർക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പും മുളകൊക്കെ പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് ഫ്രഷ് ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും വെക്കണം. കാരണം ഫ്രഷ് ചിക്കൻ പെട്ടെന്ന് തന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതിന് ചിക്കന് വലിയ ടേസ്റ്റോ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്നെസ്സോ ഒന്നും കിട്ടില്ല. ഇനി ഇത് ഫ്രിഡ്ജിൽ ഇരുന്നിരുന്ന ചിക്കൻ ആണെങ്കിൽ ഒരു അരമണിക്കൂർ ഇങ്ങനെ മുളകൊക്കെ പുരട്ടിയിട്ട് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാനെടുക്കാം. അപ്പോൾ ചിക്കൻ അങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് നമുക്ക് പൊടിച്ചെടുക്കണം. ഉലുവയും കടുകും പൊടിച്ച് വെച്ച ശേഷം മാറ്റി വെച്ചു. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. നല്ലെണ്ണയാണ്, നല്ലെണ്ണയാണ് ഏത് അച്ചാറുണ്ടാക്കാനും നല്ലത്. അപ്പോൾ അങ്ങനെ നല്ലെണ്ണ മൂത്ത ശേഷം അതിലേക്ക് ചിക്കൻ പീസ് ഇട്ടിട്ടുണ്ട്. ചിക്കൻ പീസ് ഇട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് അതിൻ്റെ വെള്ളം ഒരുവിധം വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകുന്ന വരെ അടുപ്പത്ത് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കണം. ഇങ്ങനെ ഈ ഒരു പാകം നമ്മൾ കുറച്ചൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് ദിവസത്തിനൊക്കെ വേണ്ടുവെങ്കിൽ ഈ ഒരു പാകം മതി. അല്ല, നിങ്ങൾ കുറേ ദിവസത്തിന് ഉള്ള മാസങ്ങളോളം സൂക്ഷിക്കാനൊക്കെ ഉള്ളതാണെങ്കിൽ നന്നായിട്ട് എണ്ണയിൽ കിടന്നിട്ട് അത് ഡ്രൈ ആവണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ ഡ്രൈ ആക്കി എടുക്കണം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആവുമ്പോൾ, വല്ലാതെ ഡ്രൈ ആക്കി എടുക്കുമ്പോൾ ചിക്കൻ ഭയങ്കര ഹാർഡാവും, ടേസ്റ്റ് കമ്മിയാവും ചെയ്യും. ഈ ഒരു പാകമാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് വഴി ചിക്കൻ പീസ് കിട്ടും. അപ്പോൾ കുറച്ചൊക്കെ ഉള്ളുവെങ്കിൽ ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി എടുക്കാം.
എടുക്കാം.
എന്നിട്ട് ആ ബാക്കി വന്ന എണ്ണയുടെ മേൽഭാഗം, അതായത് അതിൻ്റെ തെളിഞ്ഞ ഭാഗം നമുക്ക് വേറൊരു പാനിലേക്ക് ഒഴിക്കണം. ഞാനിപ്പോൾ അതാ ഈ ഒരു പാനിലേക്ക് ആ എണ്ണ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ എണ്ണ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീണ്ടും നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അല്ല, നിങ്ങൾ ഇത് വറുത്തെടുത്ത എണ്ണ ഒരുപാടുണ്ടെങ്കിൽ അത് എടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിക്കണം.
പിന്നെ
ഈ എണ്ണ ചൂടായ ശേഷം അതിലേക്ക് രണ്ട് table spoon ginger garlic paste ഇടാം. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പച്ചമണമൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഒരു അഞ്ചാറ് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് കരിവേപ്പിലയും കുറച്ച് വെള്ളുള്ളിയും കൂടെ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇതിപ്പോൾ ദാ നന്നായി മൂത്ത് വന്ന ശേഷം ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്. അപ്പോൾ ഈ എണ്ണ നന്നായിട്ട് ചൂടായി ഇരിക്കുന്ന സമയമായതും കൊണ്ട് ഞാൻ സ്റ്റൗ ഓഫാക്കി. കാരണം ഇല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. അപ്പോൾ എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റൗ ഓഫാക്കിയ ശേഷം മുളക് പൊടി ഇട്ടാൽ മതി. എന്നിട്ട് ഉടൻ തന്നെ നമുക്ക് കുറച്ച് വിനിഗറും കൂടി ഇതിലേക്ക് ഒഴിക്കാം. മുളക് പൊടി കരിഞ്ഞു പോവാതിരിക്കാൻ നമുക്ക് പെട്ടെന്ന് തന്നെ വിനിഗർ ഒഴിക്കണത് നല്ലതാണ്. അപ്പോൾ വിനിഗർ ഞാനൊരു അര കപ്പാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ പാകം നോക്കിയിട്ട് ഒഴിക്കുക. കാരണം അച്ചാറിൻ്റെ പുളി ഒരു ചെറിയൊരു പുളി കിട്ടുന്നതിൻ്റെ പാകവും ഒക്കെ നോക്കിയിട്ട് വേണം വിനിഗർ ഒഴിക്കാൻ. പിന്നെ വിനിഗർ ചിക്കൻ കേടുവരാതിരിക്കാനും ഒക്കെ അത്യാവശ്യം വിനിഗർ ഒഴിക്കണത് നല്ലതാണ്.
ഞാനിതിൽ ചേർത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. നിങ്ങൾ നല്ല എരിവ് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർക്കണം. ഞാനിത് ചിക്കൻ വറുത്തെടുക്കുമ്പോൾ ആദ്യം ചേർത്തത് നല്ല എരിവുള്ള മുളക് പൊടി തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ പുളിയും ഉപ്പും എല്ലാ എരിവും എല്ലാം ഒന്ന് നോക്കണം. പോരെങ്കിൽ അത് പാകം പോലെ എല്ലാതും ചേർക്കാം. അങ്ങനെ എല്ലാം മിക്സായിട്ട് ഈ ചൂടായിട്ട് ഇരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. പിന്നെ നമ്മൾ ചിക്കൻ വറുത്തതിൽ ബാക്കി വന്നിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, അടി അതിൻ്റെ ചിക്കൻ്റെ പൊടി മുളക് പൊടി എല്ലാം അടിഞ്ഞിരിക്കുന്ന ബാക്കിയുള്ള ആ എണ്ണ കൂടി ഇതിലേക്ക് ചേർക്കാം. പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കടുകും ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇടണം. അതേപോലെ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കാം. ഞാൻ കായം ചേർത്തിട്ടുണ്ട്, അത് വീഡിയോയിൽ വന്നിട്ടില്ല. അങ്ങനെ അതെല്ലാം ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ചൂടാറിയ ശേഷം വെള്ളമയം ഒട്ടുമില്ലാത്ത നല്ല ഗ്ലാസ് ജാറിലേക്ക് ഇത് മാറ്റാം. എന്നിട്ട് വെള്ളമൊന്നുമില്ലാത്ത സ്പൂൺ കൊണ്ട് തന്നെ ഈ അച്ചാർ എടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു ഒന്നോ രണ്ടോ ദിവസം ഇത് പുറത്ത് തന്നെ ഇരുന്നോട്ടെ. അതിനുശേഷം നമുക്കിതെടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇത് ഒരു മാസമൊക്കെ ഒരു കേടും വരാതിരിക്കും. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലഞ്ച് ബോക്സിലൊക്കെ ആക്കാൻ വളരെ സൗകര്യമാണത്.